ട്രിപ്പിൾ ഓം ശാന്തി. ബാക്കിൽ ഞാൻ ഒരു തുണി ജസ്റ്റ് വെച്ച് എന്റെ ബാക്ക്ഗ്രൗണ്ടിൽ വളരെ മോശമായ കുറേ കാര്യങ്ങളൊക്കെ ഒന്ന് മറച്ചു വെച്ചാട്ട് ആ ഒരു ഭാഗം വരെ അടിയിൽ നിന്നൊക്കെ കാണാലോ, മോശമാണ് അവിടെ ബാക്ക്ഗ്രൗണ്ട് മോശമാണ്. മറ്റേ ഞാൻ നേരെ കിഴക്കോട്ട് തിരിഞ്ഞിരിക്കുമ്പോൾ ബാക്ക്ഗ്രൗണ്ട് റോഡാണ്. ഇപ്പോൾ പടിഞ്ഞാട്ട് തിരിഞ്ഞിരിക്കും, പടിഞ്ഞാട്ട് തിരിഞ്ഞിരിക്കുമ്പോൾ ബാക്ക്ഗ്രൗണ്ട് നമ്മുടെ എന്താ പറയുക വീടിന്റെ ഈ ഷെഡിന്റെ ബാക്കാണ് വരിക. മുകളിലൊരു ചെറിയ ഷെഡൊക്കെ കെട്ടിയിട്ട് തുണിയൊക്കെ ഉണക്കാനും ഇതിനൊക്കെ വേണ്ടി വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ ആണെങ്കിൽ വളരെ മോശമായി കിടക്കുകയാണ്, പല സാധനങ്ങൾ കച്ചറ കുന്നുകൂടി കിടക്കുകയാണ്. പക്ഷെ ബാക്ക്ഗ്രൗണ്ട് അങ്ങോട്ട് നോക്കണ്ട, മേലെ നോക്കിയാൽ മതി. തലയിൽ തലയിലാണല്ലോ വായുള്ളത്, വായിലാണല്ലോ കണ്ണുള്ളത്, ഛേ വായിലാണല്ലോ പല്ലുള്ളത്, വായിലൂടെയാണല്ലോ സംസാരിക്കുന്നത്. മുഖത്തേക്ക് നോക്കിയാൽ മതി, ബാക്ക്ഗ്രൗണ്ട് നോക്കുക വേണ്ട, മോശമാണ്. അത് റെഡിയാക്കുക എന്ന് പറഞ്ഞാൽ നടക്കണേ ഇല്ല, വിചാരിച്ചിടത്തൊന്നും നടക്കണില്ല. എല്ലാ പണിയും കൂടെ ഒന്നും ഒരു മനുഷ്യന് പറ്റില്ലല്ലോ. അത് റെഡിയാക്കാനാണ് ഇപ്പോൾ ഒരു പത്താളെ വിളിച്ചുകൊണ്ടെന്ന് റെഡിയാക്കേണ്ട ഒരു അവസ്ഥയില്ല. ക്ലീനാക്കും. പിന്നെ ഇപ്പോൾ അടുത്തന്നെ ഇതിന്റെ ബാക്കിലൊരു കർട്ടൻ ഇട്ടാലോ എന്ന് ഞാനങ്ങനെ ആലോചിക്കുന്നുണ്ട്. കർട്ടൻ ഇടുക, എന്നിട്ട് നേരെ പോസ്റ്റ് ചെയ്യുക. മുകളിൽ മേലെ ആകാശം, താഴെ ഭൂമി, മനസ്സിൽ ആത്മ, പരമാത്മ, ഡ്രാമ. മുകളിൽ ആകാശമായാലും ശരി, താഴെ ഭൂമിയായാലും ശരി, എന്തായാലും ശരി, എപ്പോഴാണോ എങ്ങനെ എന്തൊക്കെ ഏതൊക്കെ സ്ഥിതിയിലാണെങ്കിലും ബാബയെ ഓർമ്മിക്കുക. കണ്ണട ഇട്ടാലും ശരി, കണ്ണട ഇട്ടിട്ടില്ലെങ്കിലും ശരി, വെയിലടിച്ചാലും ശരി, വെയിലടിച്ചില്ലേലും ശരി, ബാബയെ ഓർമ്മിക്കുക. ബാബയെ ഓർമ്മിക്കലാണ് ഏറ്റവും പ്രധാനം. ബാബയെ ഓർമ്മിക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ പരിപാടിയൊന്നുമല്ല, ചെറിയൊരു പരിപാടിയല്ല. സദാ ബാബയെ ഓർമ്മിക്കുക. സദാ വെറുതെ ഓർമ്മിക്കാനും പറ്റില്ല, ആത്മബോധം വേണം. ആത്മബോധം ഇല്ലാതെ ബാബയെ ഓർമ്മിച്ചിട്ട് വലിയ കാര്യമില്ല. കാര്യമില്ല എന്ന് പറഞ്ഞാൽ അതിന് അതിന്റെതായ മാർക്കുണ്ടാവും. പക്ഷെ ആത്മബോധം, കണ്ണാടി ബോധമല്ല, ഞാൻ ആത്മ, ആത്മാവാണ്, പരമാത്മ കുട്ടിയാണ് എന്നൊരു ബോധം. ആ ബോധം കൊണ്ടുവരലാണ് ഭയങ്കര. ഞാനങ്ങ് മോളും പരന്താമത്തിൽ നിന്ന് വന്ന് അവതരിച്ചിരിക്കുകയാണ്. ഈ അവതരിച്ചതിന്റെ ആധാരത്തിൽ എന്റെ അറുപത്തിമൂന്ന് ജന്മത്തെ കർമ്മ കണക്ക് ദ്വാപരയുഗത്തിലാണ്. ബാക്കി രണ്ടായിരത്തി അഞ്ഞൂറ് വർഷത്തിലെ സത്യത്രേതായുഗത്തിൽ ദേവതയായിരുന്നു. മുപ്പത്തിമൂന്ന് കോടിയിൽ ഒന്നാണ് ഞാൻ. ചെറുതല്ല, മുപ്പത്തിമൂന്ന് കോടി ദേവാത്മാവിൽ ഒന്നാണ് ഞാൻ. നിസ്സാര സംഭവമല്ല, നിസ്സാര സംഭവമല്ല. ആ കാര്യം ഓർമ്മിച്ച് ഞാൻ ആയിത്തീരലാണ് ഏറ്റവും പ്രധാനം. സാധാരണഗതിയിൽ എനിക്കിപ്പോൾ മുപ്പത്തെട്ട് വയസ്സായി. ഞാൻ പഠിച്ച പ്രകാരത്തിൽ നോക്കുകയാണെങ്കിൽ എനിക്ക് റെയിൽവേയിൽ ലോക്കോ പൈലറ്റായിട്ട് എക്സാം എഴുതാനുള്ളൊരു അവസരം ഉണ്ടായിരുന്നു. അങ്ങനെ പക്ഷെ എഴുതി, പക്ഷെ ഞാൻ കിട്ടിയില്ല. മാർക്ക് രണ്ട് സ്ഥലത്ത്, ഒരു സ്ഥലത്ത് പോയി എഴുതി, ഒരു സ്ഥലത്ത് നിന്ന് കിട്ടിയില്ല. പിന്നെ പോയി നോക്കുമ്പോഴേക്കും അത് കമ്പ്യൂട്ടർ ടെസ്റ്റായി. പിന്നെ ഒരു സ്ഥലത്ത് പോയി നോക്കുമ്പോൾ അത് പോസ്റ്റ് പോൺ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ മൂന്ന് എക്സാം ഞാൻ എഴുതാൻ വേണ്ടിയിട്ട് ട്രയൽ അടിച്ചു. ഒരു രണ്ടെണ്ണത്തിലും പൊട്ടി, ഗംഭീരമായി പൊട്ടി. അപ്പം ഞാനിപ്പോൾ അന്ന് ലോക്കോ പൈലറ്റ് ആയിരുന്നുവെങ്കിൽ ആയിരുന്നുവെങ്കിൽ ഇന്നിപ്പോൾ എൻ്റെ ചിന്ത എന്തായിരിക്കും? ആ, ഞാൻ ലോക്കോ പൈലറ്റാണ്, ഞാൻ റെയിൽവേയുടെ ഡ്രൈവറാണ്. റെയിൽവേ എന്ന് പറഞ്ഞാൽ ഈ ഭാരതത്തിലെ തന്നെ ഏറ്റവും വലിയ കമ്പനി, ഏറ്റവും വലിയ കമ്പനിയുടെ ഒരു സ്റ്റാഫാണ് എന്നൊരു ചിന്ത ഉണ്ടാവില്ലായിരുന്നു. അതിനനുസരിച്ച് വേണ്ട ശമ്പളം, അത് അമ്പതിനായിരം ആയാലും ശരി, ഒരു ലക്ഷം ആയാലും ശരി, ഒന്നര ലക്ഷം ആണെങ്കിലും ശരി, അതും വാങ്ങി പോക്കറ്റിലിട്ട് അതിന് വേണ്ട രീതിയിൽ ഒരു ജന്മ സേവനം ചെയ്യൂലായിരുന്നോ? ചെയ്യുമായിരുന്നു. ഇതിപ്പോൾ ആരാണേലും ഇപ്പോൾ നമ്മൾ ഓരോരുത്തർക്കും പല പല കർമ്മ മേഖലകളാണ്. ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്നുണ്ട്. ഏത്? ഞാൻ ഇന്ന ജോലിയാണ്, ഒരു പ്ലംബറാണ്, ഇലക്ട്രീഷ്യനാണ്, വെൽഡറാണ്, അല്ലെങ്കിൽ ഡോക്ടറാണ്, കളക്ടറാണ്. ഇത് അങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് ചെയ്യണില്ലേ? അത് കറക്റ്റായിട്ട് ചെയ്യണില്ലേ? എന്താ കാരണം? ശമ്പളം. വെൽഡറാണെങ്കിലും പ്ലംബറാണെങ്കിലും ഡോക്ടറാണെങ്കിലും കളക്ടറാണെങ്കിലും ചിക്കലി ഗവൺമെൻറ് ഗവർണർ ഒപ്പിട്ട് തരുന്ന ആ ഗാന്ധിജിയുടെ മികച്ചായുള്ള പേപ്പർ കിട്ടും. ആ കിട്ടുന്നതിനോടുള്ള നന്ദി. അപ്പോൾ എന്താ പണി? ഞാൻ കളക്ടറാണ്. എന്താ പണി? ഞാൻ ഡോക്ടറാണ്, അല്ലെങ്കിൽ ഞാൻ വെൽഡറാണ്, അതല്ലെങ്കിൽ ഞാൻ വേറെന്താണ്, കൂലിപ്പണിയാണെങ്കിൽ പോട്ടെ, ഹൗസ് ഹൗസ് വൈഫ് എന്നൊക്കെ പറയുമ്പോൾ എന്തോ ഞാൻ ഹൗസ് വൈഫാണ്, ജോലിയൊന്നുമില്ലല്ലോ, ഇല്ല. ഇത് പറയാൻ എത്രയാ സിമ്പിള്. അതേപോലെ തന്നെയല്ലേ ഇതും. ഞാൻ ആത്മാവാണ് പറയണമെന്നൊന്നും ബാബ പറയുന്നില്ല, മനസ്സിലുണ്ടായാൽ മതി, ഞാൻ ആത്മാ. പക്ഷെ ഓരോ സ്ഥലത്തും ചിന്തിക്കേണ്ട ഒരൊറ്റ കാര്യത്തിലേ ഉള്ളൂ, പരമാത്മാ സന്താനം. നന്നായിട്ട് ചിന്തിക്കും, ചിന്തിച്ചാണ്ടായിത്തീരണം. സംഭവം കുറച്ച് റിസ്ക് ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ബാബ ഇത് ഒരു പ്രത്യേക സമയം തന്നെ നിശ്ചയിച്ചിട്ടുള്ളത്. കൽപ്പകൽപ്പം ബ്രഹ്മാവും അമ്മയും എല്ലാവരും പാസ്സായിട്ടുള്ളത് ഈ ഒരു ഇതിൻ്റെ ആധാരത്തിലാണ്, ജ്ഞാനത്തിൻ്റെ അതിൻ്റെ ആധാരത്തിൽ തന്നെയാണ് അഷ്ടരത്നങ്ങളും നൂറ്റെട്ടും പതിനാറായിരത്തി എഴുന്നൂറ്റെട്ട് ഒമ്പത് ലക്ഷം മുപ്പത്തി മൂന്ന് കോടിയൊക്കെ ഉണ്ടാവുന്നത്. ഇതിന്നെടുത്തിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് മറ്റു ധർമാത്മാക്കൾ ഉപയോഗിക്കുന്നത്. ഇബ്രാഹിം നബി, ക്രൈസ്റ്റ്, ബുദ്ധൻ, ഗുരുനാനാക്ക്, മുഹമ്മദ് നബി, ഇവരൊക്കെ ഉപയോഗിക്കുന്നത് തന്നെയാണ്. അതിലും കാറ്റഗറീസ് ഉണ്ട്. ഇബ്രാഹിം നബി എന്ന് പറഞ്ഞാൽ, മുഹമ്മദ് നബി എന്ന് പറഞ്ഞാൽ, ക്രൈസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇവർ നേരിട്ട് ഇവരുടെ ഓരോരോ ഭക്തരിലേക്കും കാര്യങ്ങൾ എത്തിച്ചിട്ടില്ല. അതിന് വേറെ വേറെ കുറേ ആൾക്കാരുണ്ട്. ഇപ്പൊ പറഞ്ഞ ലാസ്റ്റിൽ ക്രൈസ്റ്റിന്റെ കാര്യം തന്നെ പറഞ്ഞില്ലേ, യൂദാസ്, യൂദാസിനെ പോലെ ആവരുതെന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്താ വെച്ചാല് കൂടെയുള്ള ശിഷ്യന്മാരെന്നെ ചിലർ ഒറ്റ കൊടുക്കുന്നുണ്ട്. അത് ഇവർക്കും ഉണ്ട്. ആർക്ക്? ബ്രഹ്മാവിനും വിഷ്ണുവിനും ശങ്കരനും ഒക്കെ ഉണ്ട്. ഈ ഒറ്റുകാരെപ്പോഴും ഉണ്ട്. അതാണ് ഡ്രാമ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒറ്റല്ല, അത് ഡ്രാമ അനുസരണം സതോ രജോ തമോ സത് എന്താ പറയുക, ഉത്തമം മധ്യമം കനിഷ്ഠം എല്ലാവരും ഉണ്ട്. എല്ലാവരും ഓരോരുത്തർക്കും ഉത്തമം മധ്യമം കനിഷ്ഠത്തിലുള്ള വ്യക്തികളുണ്ടാവും. വ്യക്തികൾ തന്നെ സഹയോഗികളുണ്ട്. ഓരോരുത്തർ ഓരോരോ കൂടെയുള്ള ആരൊക്കെ ചിലപ്പോൾ കൂടെ നിൽക്കുന്ന ആളാവും ചിലപ്പോൾ ഉത്തമം, ചിലപ്പോൾ അതൊന്നും ആവില്ല, ചിലപ്പോൾ അപ്പുറത്തുള്ള ആളാവും ഉത്തമം, മധ്യമം ചിലപ്പോൾ എടയിലും കിടക്കുന്ന ആളാവും. ബാബയ്ക്ക് ഉത്തമം എന്ന് പറയുന്ന കാറ്റഗറിയാണ് അഷ്ടരത്നങ്ങൾ. അത് കഴിഞ്ഞിട്ടാണ് നൂറ്റെട്ട്, പിന്നെ പതിനാറായിരത്തി തൊണ്ണൂറ്റെട്ട്. അപ്പൊ തന്നെ നമുക്ക് ആ പതിനാറായിരത്തി തൊണ്ണൂറ്റെട്ടിന് നൂറ്റെട്ടിന് അഷ്ടരത്നങ്ങളെയും കാറ്റഗറൈസ് ചെയ്യുകയാണെങ്കിൽ പതിനാറായിരത്തി തൊണ്ണൂറ്റെട്ട് പറഞ്ഞാൽ മധ്യമ എന്താ പറയുക കനിഷ്ഠത്തിലാന്ന് കൂട്ടാം. കനിഷ്ഠല്ല ശരിക്കും. ഇനി നൂറ്റെട്ടിനെ വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, മധ്യമത്തിൽ കൂട്ടാം. എട്ട് എട്ടിനെ വേണമെങ്കിൽ നമുക്ക് ഉത്തമത്തിനും കൂട്ടാം. ഇങ്ങനെ കാറ്റഗറൈസ് ചെയ്യണം. അതാണ് നവരത്നങ്ങൾ ബാബ പറയുന്നത്. നവരത്നങ്ങൾക്ക് മാത്രമാണോ ഇതുള്ളത്? നൂറ്റെട്ടിനുണ്ട്. നൂറ്റെട്ടിന്റെ എത്ര മാല ഉണ്ടാക്കാം? അനവധി നിരവധി മാലകൾ രചിക്കാം. പതിനാറായിരത്തി നൂറ്റെട്ടിൻ്റെ മാലയൊക്കെ രചിക്കാം. ചെറിയ മുത്തായിട്ട് ഉണ്ടാക്കണം നമുക്ക്. അങ്ങനെ ഇതിൽ ഓരോന്നിനെടുത്ത് നോക്കിയാൽ, ഇനി പതിനാറായിരത്തി ഒരുന്നൂറ്റി എട്ട് എടുത്ത് നോക്കിയാലും അതിലുണ്ട് ഉത്തമം മധ്യമം കനിഷ്ഠം, എല്ലാത്തിലും ഇത് കിടക്കും. ഇതിലേറ്റവും ഉത്തമത്തിൽ കിടക്കുന്നതാണ് ഈ അഷ്ടരത്നങ്ങൾ. ബാബ രചിച്ചിട്ടുള്ള ഡ്രാമ ശരിക്കും അതുപോലെ അണ്ടർസ്റ്റാൻഡിങ് ആയിട്ട് ജീവിച്ചു പോരുന്നവരാണ് ഈ അഷ്ടരത്നങ്ങളും അതിൻ്റെ അടിയിലുള്ള നൂറ്റെട്ട് അഷ്ടരത്നങ്ങൾ തന്നെ എട്ട്, എട്ട് കഴിഞ്ഞാൽ പിന്നെ നൂറ്, പിന്നെ പതിനാറായിരം, പതിനാറായിരത്തി ഒരുന്നൂറ്റെട്ട്, അങ്ങനെയാണ് പതിനാറായിരത്തി ഒരുന്നൂറ്റെട്ട്. അപ്പോൾ ഇത് ദിവ്യബുദ്ധിയിലേക്ക് ഇങ്ങനെ മനസ്സിലായിട്ട് തെളിഞ്ഞു വരിക, ഇതാണ് ഏറ്റവും പ്രധാനം. ആ ബാക്ക്ഗ്രൗണ്ടിൽ വളരെ മോശമാണ്, അയ്യേ ഇവൻ ഇന്ന് ആകെ വളരെ കോലം കെട്ടിട്ടാണല്ലോ പറഞ്ഞു, എൻ്റെ കാര്യമേ ചിന്തിക്കണ്ട. ഇത് കൽപ്പ് കൽപ്പം ഞാൻ വരുന്നു, ചെറിയ പാർട്ട് അഭിനയിക്കുന്നു, പോകണം. ഇന്നലെ ഞാൻ കുറേ വീഡിയോസ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ കുറേ റെക്കോർഡ് ചെയ്ത് വെച്ചത് ഇന്നലെ ഒന്ന് മാത്രമേ ഇന്നലെ ചെയ്തിട്ടുള്ളൂ. അതൊക്കെ ബാക്കിയുള്ളതൊക്കെ ഇപ്പോൾ മുന്നേ മുന്നേ ചെയ്ത് വെച്ചതാണ്. അത്രയും വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്ത് അതിൽ ഏതോ ഒന്ന് കണ്ടിട്ടുണ്ട് കുറേ ആളുകൾ കണ്ടിട്ട്, ചിലത് കണ്ടിട്ടില്ല. പക്ഷെ എന്നാലും കമൻറ്റ് കണ്ടിട്ടില്ല. അതുകൊണ്ട് പിന്നെ എനിക്കതിനെ പറ്റിയിട്ട് തിങ്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ രാവിലെ ജസ്റ്റ് ഒന്ന് നോക്കിയപ്പോൾ ആരെങ്കിലും കമൻ്റൊന്നും കണ്ടില്ല. കമൻറ്റ് കണ്ടാൽ ഞാനതിനെ പറ്റിയിട്ട് ചെറുതായിട്ട് ഒന്നുകിൽ അതിൽ റിപ്ലൈ തരേണ്ടതാണെങ്കിൽ അതിൽ റിപ്ലൈ തരും, അല്ലെങ്കിൽ ഇതേപോലെ വീഡിയോ ചെയ്യുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ചെയ്യും. കുറേശ്ശെ കുറേശ്ശെ വീഡിയോസ് റെക്കോർഡ് ചെയ്ത് വെക്കട്ടെ. എന്നിട്ട് വെച്ചിട്ട് നമുക്ക് ഒന്നിച്ച് ചിലപ്പോൾ ഒന്നിച്ച് ചിലപ്പോൾ പോസ്റ്റ് ചെയ്യും, അതല്ലെങ്കിൽ കുറേശ്ശെ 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 പോസ്റ്റ് ചെയ്യും. ട്രിപ്പിൾ ഓം ശാന്തി.